Hi, hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഡേ ഇൻ my ലൈഫാണ്. രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പം വീഡിയോ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇപ്പോൾ സമയം രാവിലെ 6:30 മണിയായിട്ടോ. കണ്ടാൽ തന്നെ അറിയാം ഇരുണ്ട് മൂടിയൊരവസ്ഥയാണ്. പിന്നെ എൻ്റെ മീൻകൂട്ടന്മാരൊക്കെ എണീറ്റു, അവർക്കൊക്കെ ഒരു നുള്ള് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം ഇന്നലെ രാത്രി നല്ല നിർത്താതെ പെയ്ത മഴയായതുകൊണ്ട് പിന്നെ ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എൻ്റെ ചെടികളൊക്കെ ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം പോയി നോക്കിയപ്പോൾ എൻ്റെ റോസാ ചെടിയിൽ ഒരു കുഞ്ഞു റോസ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം അകത്തേക്ക് കയറി വന്നു. ഇത് നല്ല തണുപ്പായതുകൊണ്ട് കുളിക്കാൻ വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ കുളിച്ചിട്ടാണ് ജോലിക്ക് പോവുക. അപ്പം ഏട്ടയ്ക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണ് കുളിക്കുക. അപ്പം ഇപ്പം നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ട് ചൂടുവെള്ളം വെച്ചു. അപ്പം അടുപ്പും തറയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വെള്ളം വെച്ചു കേട്ടോ. ഇവിടെ വിറക് കുറവായതുകൊണ്ട് ചകിരിയും ചിരട്ടയൊക്കെ വെച്ചിട്ടാണ് കത്തിക്കുന്നത്. പിന്നെ ഇന്നലെ അരച്ച് വെച്ച ദോശമാവുണ്ടല്ലോ, അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ അടുപ്പിൻ്റെ ചുവട്ടിൽ നല്ല ചൂടുള്ളതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു ഈ ഒരു ദോശയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം എന്ന് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു ദോശയും പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. വേറെ കടികളൊന്നും ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഈ ഉഴുന്ന് ദോശയൊക്കെ കഴിക്കുന്നവർക്ക് നെഞ്ചെരിച്ചിലുണ്ടാവും എന്നൊക്കെ പറയുന്നതൊക്കെയല്ലേ, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ദോശമാവ്, ഈ ഒരു ദോശയുടെ റെസിപ്പി അടിപൊളിയായിരിക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ടെങ്കിൽ 1 ഗ്ലാസ് തേങ്ങയും 1 ഗ്ലാസ് ചോറും ഒരു നുള്ളി ഈസ്റ്റും ഇട്ടിട്ട് അരച്ച് ചൂടുള്ള സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം നെഞ്ചെരിച്ചിലുള്ളവർക്കൊക്കെ ഈ ഒരു ദോശ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. തേങ്ങ അത്ര തന്നെ എടുക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നേരം കൊണ്ട് ഞാനിവിടെ സാമ്പാർ റെഡിയാക്കി. പിന്നെ മക്കൾക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കുട്ടി ദോശയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അവർക്ക് അതുണ്ടാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ചായയും കടിയെല്ലാം കഴിച്ച് ഏട്ടൻ രാവിലെ ജോലിക്ക് പോവുകയാണ്. അപ്പോൾ അപ്പ പോകുന്ന നോക്കി ഇവിടെ രണ്ട് പേര് കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ടാറ്റയൊക്കെ കൊടുത്ത് അവിടെ നിൽക്കുകയാണ്. വൈകുന്നേരം വന്നിട്ട് മുട്ടായി വാങ്ങണേ എന്നൊക്കെ പറഞ്ഞ് യാത്രയാക്കുവാണ്. അപ്പോൾ രാത്രി എത്ര ലേറ്റായിട്ട് കിടന്നാലും രാവിലെ ഇവർ രണ്ടുപേരും എണീക്കും കേട്ടോ. അപ്പം എണീറ്റ് വന്നു അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ചെറിയ മോന് വന്നപാടും എണീറ്റ് വന്നപാടും അവൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അവനെ നിർബന്ധിക്കൊന്നും വേണ്ട കേട്ടോ, അവൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചോളും. പിന്നെ അവൻ്റെ കാര്യത്തിൽ അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. മൂത്തയാൾ ഭക്ഷണം കഴിക്കുകയില്ല കേട്ടോ. അവൻ കുറച്ച് ഇപ്പം വെയിറ്റെല്ലാം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അവനും ഭക്ഷണം കൊടുത്തു. അവന് കഴിക്കണമെങ്കിൽ വടിയും പത്തലൊക്കെ വേണം കേട്ടോ, എന്നാൽ മാത്രമേ അവൻ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ ഞാനിതുപോലെ വീടിൻ്റെ തിണ്ണയിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാൻ. അപ്പം പിന്നെ ഞാൻ വേഗം പണിയെല്ലാം തീർത്ത് പിന്നെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മ ചോറും കറിയൊക്കെ വെക്കുകയാണ്. ഞാൻ വേഗം ഇവിടെയൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞങ്ങൾ ഇവിടെ അടുത്തൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇവിടെ അമ്മയുടെ വീടൊക്കെ ഇവിടെ അടുത്താണ്. ബത്തേരി, പുത്തൻകുന്ന്, കൈപ്പഞ്ചേരി ഒക്കെയാണ് അമ്മയുടെ വീടൊക്കെ കേട്ടോ. അമ്മ ഇവിടെയാണ് നിന്ന് വളർന്നതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് അമ്മച്ചിയൊക്കെ കുറേ ആയി വിളിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം പണിയൊക്കെ തീർത്തതിന് ശേഷം വേണം പോകാൻ. അപ്പം ഈ എൻ്റെ ഇവിടെ കുറേ ചെടികൾ ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീഷോന്ന് വാങ്ങിച്ച ഈ ഒരു ഓർഗനൈസറും അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ താഴെ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പണിയെല്ലാം തീർക്കുകയാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം മഴയുണ്ടോ, അല്ല മഴയാണോ, നമ്മുടെ കറണ്ട് ഉണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പം എല്ലാ പണിയും തീർത്ത് ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് വേണം പോകാൻ. അപ്പം ഞാൻ വേഗം അടിച്ചു വാരാണ്. അപ്പോൾ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളിതാ ഇവിടെ ഇരുന്നു, ഒരാളിതാ ഇപ്പുറത്ത് ഇരുന്നിട്ട് ഭയങ്കര പണിയാണ്. അപ്പോൾ ഇവരുടെ അപ്പ ചിലപ്പം ഇതൊക്കെ കണ്ടിട്ട് പറയും കേട്ടോ, നിൻ്റെ എല്ലാ ഭ്രാന്തും നിൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഞാനിങ്ങനെ ഓരോന്നും ചെയ്യുന്നതുകൊണ്ടായിരിക്കും അവർക്കും ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇതാ ഏറുമാടാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുന്നതാണ്. എങ്ങനെയുണ്ട് എൻ്റെ മോൻ്റെ കുഞ്ഞു ഏറുമാടം, അടിപൊളിയല്ലേ? അങ്ങനെ ഞങ്ങൾ പണിയൊക്കെ തീർത്തിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ ബസ്സിന്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് സീറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ, ഏറ്റവും ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം അമ്മയുണ്ട് കേട്ടോ കൂടെ. അമ്മ വീഡിയോയിലൊന്നും അങ്ങനെ വരുന്നില്ല, അതുകൊണ്ടാണ് അമ്മേനെ കാണാത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ പുത്തൻകുന്നല്ല, ഞങ്ങൾ കോട്ടക്കുന്നെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങി കേട്ടോ. ബസ് ഇറങ്ങി ഞങ്ങൾ നേരെ ഓട്ടോയ്ക്കാണ് പോകുന്നത് കേട്ടോ. ഓട്ടോയ്ക്ക് പോയി, മഴയായതുകൊണ്ട് ഓട്ടോയ്ക്കാണ് പോയത്. അവിടെ ഇതാണ് അമ്മയുടെ അമ്മയുടെ അനിയത്തി കേട്ടോ, അതായത് അമ്മയുടെ അമ്മായി എന്ന് പറയും. അവിടെ ചെന്നു. അമ്മച്ചി ഞങ്ങൾക്ക് ചെന്ന പാട് ഞങ്ങൾക്ക് ചോറൊക്കെ തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മച്ചി ഞങ്ങൾക്ക് ആ അട, മറ്റേ ചക്കയട ഉണ്ടാക്കി തന്നു കേട്ടോ. അതൊക്കെ തന്നു, കുറേ തന്നു വിടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ വന്നു നോക്കിയപ്പോൾ ഞങ്ങൾക്ക് നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിയത് കേട്ടോ. അപ്പം വലിയൊരു മരം ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയായിട്ട് വീണു. പിന്നെ ഫോൺ കോളായി, പിന്നെ ബഹളമായി, ഫയർഫോഴ്സായി, പിന്നെ KSEB ആയി. ഇവരെ ആരെയൊക്കെ വിളിക്കണം എന്നുള്ളൊരു ചർച്ചയായിരുന്നു കേട്ടോ. പിന്നെ ഈ വീടിൻ്റെ ഓണർ ആരൊക്കെയോ വിളിച്ച് തന്നെ ആളെ വിട്ടു മുറിച്ച് മാറ്റി തന്നു കേട്ടോ. ഞങ്ങൾക്ക് എവിടെയെങ്കിലും അത്യാവശ്യം മഴയല്ലേ, പെട്ടെന്ന് വയ്യാതൊക്കെ ആയാൽ പോകണമെങ്കിൽ മരം മാറ്റണമല്ലോ, അങ്ങനെ മാറ്റി. പിന്നെ ഞങ്ങൾ രാത്രി വേഗം അടിച്ചു വാരി വൃത്തിയാക്കി ഞങ്ങൾ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. കുരിശ് വരയെല്ലാം കഴിഞ്ഞു. അപ്പം വൈകുന്നേരം കുടിക്കാനുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പം എന്നെ പോലെ ഇതുപോലെ നല്ല തണുപ്പൊക്കെ ആയതിന് ശേഷം ഈ അടുപ്പെല്ലാം തീയെല്ലാം കത്തിച്ചതിന് ശേഷം അടുപ്പിൻ്റെ ചുവട്ടിൽ ഇതുപോലെ വന്ന് തീ കായുന്ന സ്വഭാവമുണ്ടോ? പണ്ടൊക്കെ സ്കൂളിൽ പോയി വന്നിട്ട് നമ്മൾ നനഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കുമല്ലോ അല്ലേ? അതൊന്നും ഇപ്പോഴത്തെ മക്കൾക്ക് ഈ സ്കൂൾ ബസ്സിലും ഓട്ടോയിലൊക്കെ പോയി പഠിച്ച മക്കൾക്ക് ഇതൊന്നും പറഞ്ഞാൽ അറിയില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ നല്ല കട്ടൻ ചായ ഉണ്ടാക്കി. പിന്നെ ആ നേരം കൊണ്ട് അമ്മ അവിലുണ്ടാക്കി കേട്ടോ. അവിൽ നല്ല തേങ്ങയൊക്കെ ഇട്ട് നല്ല അവിലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇവരാരും വീഡിയോയിൽ വരില്ല കേട്ടോ, അതുകൊണ്ടാണ് അവരെ കാണാൻ പറ്റാത്തത്. അപ്പം വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ എല്ലാവരും പറയും എൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞാവ അങ്ങനെ നിലത്തിരുന്നിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം സെറ്റിൽ കയറി കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ചിലർ എണീറ്റ് പോകും കേട്ടോ. ആരും വീഡിയോയിൽ അങ്ങനെ വരാത്തതാണ്, ഞാൻ എടുക്കാത്തതല്ല. പിന്നെ ഞാനവിടെ ഇരുന്നിട്ട് കഴിച്ചു. ഇപ്പം ഇതാ കാണുന്നില്ലേ, പുറകിൽ ഭയങ്കര ബഹളമാണ് കേട്ടോ. അടിയായി, ബഹളായി, ഗുസ്തിയായി. ഇപ്പം ഇങ്ങനെ ഗുസ്തിയെന്നൊക്കെ പറഞ്ഞ് കളിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കയ്യാങ്കളിയായിട്ടോ. അപ്പോഴത്തേനും നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. അങ്ങനെ എന്താ അടിയും ബഹളമൊക്കെയായി ഇവിടെ പരാതികളാണ് കേട്ടോ. അപ്പോഴോട് പരാതികൾ പറയുകയാണ് രണ്ടുപേരും. പിന്നെ ഞാൻ ആ നേരം കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വെച്ചു, തക്കാളി കറി ആക്കാമെന്ന് വെച്ച് അടുക്കളയിലേക്ക് പോയിട്ടോ. രാവിലെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. ഈ ചക്കക്കുരുവും മറ്റേ മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് നമ്മളൊരു ഒഴിച്ച് കറി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ രാവിലെ പോയത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു തക്കാളി കറി ആക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇന്നെല്ലാം ഒരു തട്ടിക്കൂട്ട് കറികളാണ് കേട്ടോ. അപ്പം തക്കാളി ഉള്ളി ഒരുമിച്ച് തന്നെ വഴറ്റാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പം വേറെ പൊടികളൊന്നും ഇടുന്നില്ല, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഒരു തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നല്ല ഫ്രഷ് മാന്തൽ മീനുണ്ട് കേട്ടോ. അത് ഞാനിതാ ഇതേപോലെ ഉണക്കാണേ, ഉണക്ക് അതിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മസാലയൊക്കെ പുരട്ടി അത് വറക്കാൻ വെച്ചു കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഉണക്കമീൻ്റെ ഒരു കുഞ്ഞു കഷ്ണം കിട്ടിയാലും ചോറ് കഴിക്കും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ ഫ്രഷ് മീനൊന്നും കിട്ടാനില്ലല്ലോ. അപ്പം ട്രോളിംഗ് ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ ഫ്രഷ് മീൻ മറ്റേ പച്ച മീനൊന്നും അങ്ങനെ വാങ്ങാറില്ല. ഉണക്ക മീനും കൊണ്ടൊക്കെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ഇവിടെ എല്ലാവർക്കും മീനൊക്കെ വേണം, എന്നാൽ മാത്രമേ എല്ലാവരും കഴിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കറികൾ, ഇന്നത്തെ എല്ലാ തട്ടിക്കൂട്ട് കറികളാണ്. പിന്നെ ഭക്ഷണം കഴിക്കാനെടുത്താലും വീഡിയോ എടുക്കുന്ന കണ്ടാലും ദേ ഇവിടെ ഭയങ്കര ഒരു ക്ഷീണമാണ്, ഇതാ അഭിനയമായിട്ടോ. അപ്പം തളർച്ചയായി, ക്ഷീണമായി, പിന്നെ അങ്ങനെ ഒരു ബഹളമായിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് എണീറ്റാലും ഇവിടെ ഒരാൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവസാനത്തെ വണ്ടിയായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇങ്ങേർക്ക് കഴിക്കണമെങ്കിൽ ഒരു വടിയൊക്കെ എടുത്ത് ഇങ്ങനെ അപ്പം കാവലിരുന്നാൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ഓരോ ചോറും എണ്ണി എണ്ണി മാത്രമേ അവൻ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ആ നേരം കൊണ്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പണ്ടൊക്കെ ഈ പാത്രങ്ങളൊക്കെ കഴിച്ചിട്ട് സിങ്കിലിങ്ങനെ ഇട്ടിട്ട് പോകുമായിരുന്നു കേട്ടോ ഞാൻ. എന്നിട്ട് രാവിലെ കഴുകാമെന്ന് പറഞ്ഞ് മടി പിടിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറയും അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എന്നും വഴക്ക് പറയും.
നമ്മളെന്നും പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി എന്നിട്ട് വേണം രാത്രി കിടന്നുറങ്ങാനായിട്ട് എന്ന് പറയും. അപ്പോൾ ഇപ്പം ഞാൻ എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. പാത്രമൊക്കെ കഴുകി നല്ല ക്ലീനാക്കി വെക്കും കേട്ടോ അടുക്കള. അപ്പം നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മുടെ ക്ലീനായിട്ടുള്ള അടുക്കള കാണുമ്പോൾ നല്ല റീഫ്രഷിങ് അല്ലേ, നല്ല മൈൻഡ്, അന്നത്തെ മൈൻഡ് തന്നെ നല്ല ഫ്രീ ആയിട്ടായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പാത്രമെല്ലാം കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സ്പൂണ് പോലും പുറത്ത് വെക്കാതെ എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഞങ്ങളുടെ ദിവസം അത് ഇങ്ങനെയൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി ഞങ്ങളുടെ ദിവസം കടന്നുപോയി. ഞാൻ പാത്രം കഴുകുന്ന നേരം കൊണ്ട് ഇത് ഏട്ടൻ അടിച്ചു വാരി തരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ മുമ്പിലേക്ക് അങ്ങനെ വരാത്തതാണ്, വേഗം മാറി നിന്നാണ് കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവരവരെനിക്ക് ചെയ്തു തരാറുണ്ട്. അങ്ങനെ ഞാനെല്ലാം വൃത്തിയാക്കി വെച്ചു. റൂമിലേക്ക് ചെന്നപ്പോൾ കുഞ്ഞാവ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മടക്കി തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിടക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയൊക്കെ ആയിട്ട് കടന്നുപോയി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും അങ്ങനെ കമൻറ്റ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെ കുഞ്ഞാവയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.